നേർവസ് നയന്റീസ് അഥവാ തൊണ്ണൂറുകളിലെ പുറത്താകലിൽ മുമ്പന്മാർ. സെഞ്ചുറിക്കും തൊണ്ണൂറിനുമിടയിൽ ഒരു പരിഭ്രമം മിക്ക ക്രിക്കറ്റേഴ്സിനും ഉണ്ടാവാറുണ്ട്. സെഞ്ചുറി എന്ന ലാൻഡ്മാർക്ക് എത്തും മുന്നേ വീണുപോയേക്കുമോ എന്ന ഭയവും ഉത്കണ്ഠയും വീഴ്ത്തിയ സംഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുമുണ്ട് ക്രിക്കറ്റിൽ. അങ്ങനെ സ്കോർ തൊണ്ണൂറുകളിൽ നിൽക്കെ പുറത്തായ ചിലരെ പരിചയപ്പെട്ടാലോ? സച്ചിൻ തെണ്ടുൽക്കർ. സച്ചിൻ തൊണ്ണൂറുകളിലെത്തുമ്പോൾ സച്ചിനേക്കാൾ പേടി ആരാധകർക്കായിരുന്നു. കാരണം തൊണ്ണൂറിന് ശേഷം സെഞ്ചുറിയിലേക്ക് എത്താൻ സച്ചിൻ ഒരു അവധാനത കാണിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ആ അവധാനതയിൽ മത്സരം കാഴ്ചയ്ക്ക് വിരസമാകാറുമുണ്ട്. അതിനെ സച്ചിന്റെ സ്വാർത്ഥതയെന്ന് വിളിച്ച് പരിഹസിക്കുന്നവരുമുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇരുപത്തിയെട്ട് തവണ തൊണ്ണൂറുകളിൽ ഔട്ടായി സച്ചിൻ തൊണ്ണൂറ് പേടിയിലും മുമ്പനെന്ന റെക്കോർഡിന് ഉടമയാകുന്നു. അറുന്നൂറ്റി അറുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നും നേടിയ നൂറ് സെഞ്ചുറി വളരെ നേരത്തെ ആകാതിരുന്നതിനൊരു കാരണവും സച്ചിന്റെ തൊണ്ണൂറ് പേടിയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. എബ്രഹാം ഡിവില്ലിയേഴ്സ്. കറങ്ങിയടിയുടെ ആശാനായ എ ബി ഡിവില്ലിയേഴ്സ് പേടിച്ചിട്ടല്ലെങ്കിലും കളിച്ച അഞ്ഞൂറ്റി പത്തൊൻപത് മത്സരങ്ങളിൽ പതിനാല് തവണ തൊണ്ണൂറുകളിൽ ഔട്ടായി മടങ്ങിയിട്ടുണ്ട്. എന്നാൽ കരിയറിൽ ആകെ നേടിയ അറുപത്തിയൊൻപത് സെഞ്ചുറികൾ ഈ നഷ്ടത്തെ തിളക്കമുള്ള റെക്കോർഡുകളാക്കുന്നു. രാഹുൽ ദ്രാവിഡ്. വൻമതിലിനും മനച്ചാഞ്ചല്യം തൊണ്ണൂറുകളിൽ പലതവണ ഉണ്ടായിട്ടുണ്ടെന്ന് ക്രിക്കറ്റ് റെക്കോർഡുകൾ പറയുന്നു. പതിനാല് തവണയാണത്രേ രാഹുൽ ദ്രാവിഡ് എന്ന വൻമതിൽ തൊണ്ണൂറിനും നൂറിനുമിടയിൽ പുറത്തായിട്ടുള്ളത്. അഞ്ഞൂറ്റി ഒൻപത് മത്സരത്തിൽ നിന്നും നാൽപ്പത്തിയെട്ട് സെഞ്ചുറി തന്റെ പേരിൽ കുറിച്ചിട്ടുണ്ട് രാഹുൽ ദ്രാവിഡ്. ജാക്കിസ് കലിസ്. ലോക ക്രിക്കറ്റിലെ പരിപൂർണ ഓൾറൗണ്ടർ എന്ന് വിളിക്കാവുന്ന ക്രിക്കറ്ററായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ ജാക്കിസ് കലിസ്. അഞ്ഞൂറ്റി പത്തൊൻപത് മത്സരങ്ങളിൽ നിന്നും അറുപത്തിരണ്ട് സെഞ്ചുറി പൂർത്തിയാക്കിയ കല്ലിസിനും പതിമൂന്ന് തവണ തൊണ്ണൂറുകളിൽ കാലിടറിയിട്ടുണ്ട്. റിക്കി പോണ്ടിങ്. കങ്കാരുക്കളുടെ ആക്രമണോത്സുകതയുടെ കൊടിയടയാളമായി വാഴ്ത്തപ്പെട്ട പല ഇന്നിങ്സുകൾക്കും വിജയങ്ങൾക്കും നെടുനായകത്വം നൽകിയ ക്യാപ്റ്റൻ റിക്കി പോണ്ടിങ്ങിന് പതിമൂന്ന് കളിയിൽ തൊണ്ണൂറുകളിൽ വീണുപോയിട്ടുണ്ട്. അഞ്ഞൂറ്റി അറുപത് മാച്ചിൽ നിന്നും എഴുപത്തിയൊന്ന് സെഞ്ചുറി എന്ന നേട്ടം പതിമൂന്നിന്റെ ഔട്ടുകളെ പതിയെ മറക്കാൻ പ്രേരിപ്പിക്കുന്നവയാണ്.